എന്നാ തിന്നുന്നേ? എന്നാ തിന്നുന്നേ? എന്നാ തിന്നുന്നേ തുത്തുക്കിയാവാ? എന്നാ തിന്നുന്നേ? എന്നാത്? ഏ, ചിക്കനാ? നല്ല ചുണ്ടാ. താഴെ ഇടല്ലേ, നേരെ ഇട്. നേരെ ആക്ക്, താഴെ ഇടല്ലേ. നല്ല ഇഷ്ടമുണ്ടാ? തിന്നുമ്പോ ഒന്നും വർത്താനം പറയുന്നില്ലല്ലോ തുത്തുക്കിയാവാ. തിന്നുമ്പോ ഒന്നും വർത്താനം പറയാത്തെ. എന്താണ്? ഏ? എന്താണ് തുത്തുക്കി? ഏ? എന്ത്? എന്തിനാ ഇങ്ങനെ ആക്കുന്നത്? ഏ? ആ അമ്മേന്റെ ഡ്രസ്സ് ഇതാ. എവിടെയതായിരുന്നു വന്നിട്ട് സൈഡിൽ വെക്ക്, ഇവിടെ വെക്ക്.
തിന്നോട്ടെ.
അതെന്താണ്? അതെന്താണ്? ഏ? ചിക്കനാണോ? അല്ലേ? എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കും.
ഇത് തുപ്പുന്ന തരം.
ഓ, തുപ്പുന്ന സാധനം, ചിക്കന്റെ തുപ്പുന്ന സാധനം, എല്ല്. ആ, എല്ല്. ചിക്കൻ മാത്രമേ തിന്നു, ബിരിയാണി തിന്നൂല്ലേ? ഏ, ലെഫ്റ്റ് ഹാൻഡിൽ കൂടെ ഇടരുത്. എങ്ങനെയുണ്ട് ബിരിയാണി? എങ്ങനെയുണ്ട്? ഏ, എങ്ങനെയുണ്ട് പറ. ആക്കാം, അമ്മാക്കാം. ഓക്കെ. ബിരിയാണി എങ്ങനെ? ബിരിയാണി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ബിരിയാണി? ബിരിയാണി എങ്ങനെയുണ്ട്? സൂപ്പറാ? യമ്മിയാ?
ഇനി
ഇനിയും വേണ്ടല്ലോ. എന്റെ ദൈവമേ.
മഴ പെയ്യുന്നുണ്ട്, മഴ. എല്ലാണോ? എല്ലാണോ? മുള്ളാണോ? ചിക്കൻ ഫിനിഷ് ആവാനായല്ലോ. ചോറ് തിന്നുന്നില്ല സുസുക്കത്. നോക്കി, എത്ര കുറച്ച് ചോറെടുക്കും. കുറേ ചോറെടുത്ത് തിന്ന, കുറേ ബിരിയാണി എടുത്ത് തിന്ന, കൊതേ ബിരിയാണി എടുത്ത് തിന്ന.
ഞാൻ രണ്ടെടുത്തുന്നു. ഞാൻ രണ്ടെടുത്തത്.
രണ്ടെണ്ണം.
3, 4, 4, 3, 7, 30, 7, ഓരോന്നെടുത്തിട്ടാ തിന്ന്.
4, 3, 30. അയ്യോ, എനിക്ക് വയ്യ.
വീടൊക്കെ നോക്കട്ടെ.
ഫോൺ അവിടെ നോട്ടെ.
നോക്കണ്ടേ?
എന്തിന്?
നോക്കണ്ടേ?
അവിടെ നോട്ട്.
നോക്കണ്ടേ?
അവിടെ നോട്ട്.
ഇത് തിന്നണ്ടേ?
ആ, ഇനി ചിക്കൻ ഫിനിഷ് ആയല്ലോ. ഇനി ബിരിയാണി മാത്രം തിന്നു.
തരുന്നുണ്ട്.
തുതുക്കി അവരെന്തൊന്നും പറയാത്തേ?
ഒന്ന് പാട്ടില്ല.
എന്തേ ഒന്നും പറയാത്തേ? എന്തേ? എന്തേ? എന്തേ ഒന്നും പറയാത്തേ?
തുത്തുക്കിനെ വെടി വെക്കും. ബിരിയാണി ഫിനിഷ് ആയിട്ടില്ലേ ഇനിയും? ആ, അങ്ങനെ കുറേ ഒന്നിച്ചെടുത്ത് തിന്നു. അങ്ങനെ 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 നോക്കാൻ പാടില്ല ബിരിയാണി. അയ്യേ, കൊതയെടുത്ത് കയ്യിലിട്. അങ്ങനെ കളിക്കാൻ പാടില്ല മോളെ.
കേക്ക്.
ആ, ഇപ്പൊ ചേച്ചുട്ടി വരും, വേഗം നിന്ന്. ചേച്ചുട്ടിനെ നോക്കാൻ പോകാലോ നമുക്ക്. കൊതയെടുത്തിട്ട് നിന്ന് മമ്മ തരുന്നത് പോലെ. ഇതാ, ഇതാ ഇവിടെ പോന്നു.
ഞാൻ തിക്കാന, ഞാൻ തിക്കാന.
എന്നെയും ചിക്കൻ വേണോ? തിന്ന് തിന്ന്. നോക്കട്ടെ ഉണ്ടോന്ന്. അത് തൊട്ടില്ലേ?
നോക്കണ്ടേ?
ആയിട്ടില്ല, ചിക്കൻ നോക്കട്ടെ ഉണ്ടോന്ന്. ഇനി ചിക്കൻ ഉണ്ടോന്ന് നോക്കട്ടെ.
പോരടി.
അതിനെ അനങ്ങാണ്ട് അമ്മ തരാം. എന്നാ. താഴെ വീഴും.
എന്ത് ഇരിക്കാത്ത?
ഇരിക്കണോ? ചോറ് തിന്ന്, വൺ ടൈം ചോറ് തിന്ന്, പിന്നെ ഒരിക്കൽ ചിക്കൻ തിന്ന്, അങ്ങനെ തിന്നു. ഇതൊക്കെവാ.
നോക്കണ്ടേ അപ്പൊ?
നക്കുന്നെന്തിനാ?
ഇതിന് കുറച്ചുള്ള.
വെള്ളം വേണോ? അത് കുടിക്കേ. അതാ എന്താ കാണിക്കുന്നത്? എന്താ കാണിക്കുന്നത്? ചേച്ചിക്ക് വരാറായി. മഴ പെയ്യുന്നുണ്ട്. ചേച്ചിക്ക് കൂട്ടാൻ പോണ്ടേ? മഴ പെയ്യുന്നുണ്ടെങ്കിൽ.